ഇന്ന് ഈ വാഴയ്ക്ക വെച്ച് ഒരു കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ചിലയിടത്തൊക്കെ ഇതിനെ മൊന്തൻകായ എന്നാ പറയാറ്. ഞങ്ങളുടെ ഇവിടെ പറയുന്നത് കറിക്കായ എന്നാണ്. ഇത് വെച്ച് ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയൊരു കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ സ്കിൻ ചെറുതായി ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ തൊലി നമുക്കൊന്ന് ചെത്തിയെടുക്കാം. ഞാനിങ്ങനാണ് ഇത് തൊലി കളയുന്നത്. തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കറ പോകാനായിട്ട് പച്ചവെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക അതിലേക്ക്. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും പച്ചവെള്ളം ഒഴിച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് നേരം ഇട്ട് വയ്ക്കാം. കറിക്കായുടെ കൂടെ ചേർക്കാനായി ഞാൻ അരക്കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അതും ഒന്ന് കഴുകിയെടുക്കാം. കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന വാഴയ്ക്കായും പരിപ്പും ചേർത്ത് കൊടുക്കാം.
ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയും വേകാനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. 2 വിസിൽ വരുന്നിടം വരെ നമുക്ക് കാത്തിരിക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ഒരു ചെറിയ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ജീരകം, കൂടുതൽ വേണ്ട, പിന്നെ ഒരു പച്ചമുളക്, ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചു കൊണ്ടുവരാം. കുക്കർ തുറന്ന് നോക്കാം. വാഴയ്ക്കായും പരിപ്പും നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വെള്ളമില്ല. നമുക്ക് വെള്ളവും അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായി ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കാം. ഈ സമയം ഉപ്പൊക്കെ നോക്കാം. ഇവിടെ ഉപ്പ് കുറവാണ്, ഞാൻ വീണ്ടും ചേർക്കുകയാണ്. നന്നായി ഒന്നുകൂടെ ഇളക്കാം. നന്നായി ഉടച്ചു കൊടുക്കാം. സ്വല്പം കൂടെ വെള്ളം എനിക്ക് വേണം, ഞാനിത് ചേർത്ത് കൊടുക്കുകയാണ്. ഇരിക്കും തോറും നല്ല തിക്കാകും. ഇനിയും ഇതൊന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. അതിനുശേഷം കടുക് വറുത്തിടാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം. കൂടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കാം. കടുക് വറുത്തത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
കറി തയ്യാറായി. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.